നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്തെത്തിയിരുന്നു. നടനും എം എൽ എയുമായിരുന്ന mukesh-നെതിരെയും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഏഴ് നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതിയുമായി ബന്ധുവായ യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരുപാട് പെൺകുട്ടികളെ സെക്സ് മാഫിയയ്ക്ക് കാഴ്ചവെച്ചതായി നടി തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് മൂവാറ്റുപുഴ സ്വദേശിനി നടത്തിയിരിക്കുന്നത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ ചെന്നൈയിലെ ഒരു സംഘത്തിന് മുന്നിൽ കാഴ്ചവെച്ചുവെന്നാണ് നടിക്കെതിരായ ആരോപണം. കുറേ പെൺകുട്ടികളെ നടി ലൈംഗികമായി അടിമകളാക്കി. നടി സെക്സ് മാഫിയയുടെ ഭാഗമാണെന്ന് യുവതി പറയുന്നുണ്ട്. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ച് യുവതി പരാതി നൽകി. രണ്ടായിരത്തി പതിനാലിൽ സംഭവം നടക്കുന്ന സമയത്ത് പെൺകുട്ടിക്ക് പതിനാറ് വയസ്സായിരുന്നു. ഈ വ്യക്തി ഇപ്പോൾ പലർക്കെതിരെയും ആരോപണങ്ങളുമായി രംഗത്തെത്തിയപ്പോൾ അങ്ങനെയല്ലെന്ന് പുറത്ത് അറിയിക്കണമെന്ന് പെൺകുട്ടിക്ക് തോന്നി. പത്താം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയമാണ്. സിനിമ ഓഡിഷൻ എന്ന് പറഞ്ഞാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ അഞ്ചാറ് പുരുഷന്മാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർ എന്നെ തൊടുകയും ചെയ്തു. ഞാൻ ഒരുപാട് ബഹളം വെച്ചും കരഞ്ഞുമാണ് രക്ഷപ്പെട്ടത്. അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിലെത്തിക്കുകയും ചെയ്തു. നിന്നെ നല്ല രീതിയിൽ അവർ നോക്കും, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ മതിയെന്നാണ് പുള്ളിക്കാരി, അതായത് ഈ നടി തന്നോട് പറഞ്ഞത്. ഒരു ലൈംഗിക തൊഴിലാളിയാക്കുന്ന രീതിയിലുള്ള സംസാരമായിരുന്നു. എന്റെ പ്രായത്തിലുള്ള കുട്ടികളെ ദുബായിൽ അടക്കം കൊണ്ടുപോയിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞതായും യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. പുരുഷന്മാർക്ക് വഴങ്ങിക്കൊടുക്കാൻ നടി നിർബന്ധിച്ചുവെന്നും തന്റെ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ സമയത്തായിരുന്നു ഈ സംഭവമെന്നും യുവതി പറയുന്നുണ്ട്. അതേസമയം ബന്ധുവായ യുവതിയുടേത് വ്യാജ പരാതിയെന്ന് നടി പ്രതികരിച്ചു. വ്യക്തിവൈരാഗ്യമാണ് പരാതിക്ക് പിന്നിലെന്നും പലപ്പോഴായി പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൊടുക്കാത്തതിന്റെ വിരോധമാണ് ഈ തീർക്കുന്നതെന്നുമായിരുന്നു നടി വ്യക്തമാക്കിയത്. യുവതിക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം, ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും നടി പറയുന്നു. നിരവധി പെൺകുട്ടികളെ നടി ലൈംഗിക അടിമയാക്കിയെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും D G P doctor Sheikh Darvesh സാഹിബിനും നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരിയായ നടിക്കെതിരെയുള്ള തെളിവുകൾ മുദ്രവച്ച കവറിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് കോടതിയിൽ ഏഴ് നടന്മാരിൽ ആരോപണവിധേയനായ mukesh സമർപ്പിച്ചിരുന്നത്. എല്ലാം മുദ്രവച്ച കവറിലാക്കി mukesh-ന്റെ അഭിഭാഷകനായിരുന്നു തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചത്. പിന്നാലെ ഇതിൽ കഴമ്പുണ്ടെന്ന് കണ്ട കോടതി mukesh ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ നടി നടത്തിയ ആരോപണം വളരെ വൈറലായി മാറിയിരുന്നു. താൻ ആരോപണം ഉന്നയിച്ച നടൻ mukesh-നോട് മകളുടെ പഠനത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ താൻ ഇപ്പോൾ ടൈറ്റിലാണെന്നും പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് കളഞ്ഞതായും പരാതിക്കാരി വെളിപ്പെടുത്തിയത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വഴിവെക്കുകയായിരുന്നു. വീട്ടിലെത്തിയ ബന്ധുവിനോട് ഇയാളൊരു വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞതോടെ തന്റെ ഫോൺ എടുത്ത് mukesh-നെ വിളിച്ച് അവർ നല്ല തെറി പറഞ്ഞു. ഒരു ലക്ഷം രൂപ തരണമെന്ന് നടനോട് ബന്ധു ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതായും ഇവർ വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബന്ധു പണം ആവശ്യപ്പെട്ടത്. എന്നാൽ mukesh-നെ കൊണ്ട് അഞ്ചു പൈസയുടെ ഗുണമുണ്ടായിട്ടില്ല. എന്റെ മക്കളുടെ ഭാവി ഓർത്താണ് മിണ്ടാതിരുന്നതെന്നാണ് പരാതിക്കാരി ആരോപിച്ചത്. ഈ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികളെ സെക്സ് മാഫിയയ്ക്ക് കാഴ്ചവെച്ചതായി നടന്മാർക്കെതിരെ ആരോപണം ഉന്നയിച്ച നടിക്ക് തന്നെ കുരുക്കാവുന്ന രീതിയിൽ ബന്ധുവിന്റെ മൊഴിയും വരുന്നത്. തമിഴ്നാട് കേരള ഡി ജി പിമാർക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം യുവതിയിൽ നിന്ന് മൊഴിയെടുക്കും. മൂവാറ്റുപുഴ പോലീസിനാണ് പരാതി കൈമാറിയിട്ടുള്ളത്.